തൊഴിലിനും ഗവേഷണത്തിനും പ്രാധാന്യം നൽകുന്ന സമീപനമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർക്കാരിനുള്ളതെന്ന് മന്ത്രി ആർ ബിന്ദു. നാല് വർഷ ഓണേഴ്സ് ഡിഗ്രി കോഴ്സുകൾ ഇതിന് ഉദാഹരണമാണെന്നും മന്ത്രി പറഞ്ഞു. ക്രെഡിറ്റ് സ്കോർ നൽകി വൈവിധ്യമാർന്ന വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികളുടെ നൂതന സംരംഭക ആശയങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഇൻക്യുബേഷൻ സെന്ററുകൾ കോളേജുകളിൽ നടപ്പാക്കുന്നതിന് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സെഷനിൽ പ്രതി.
Kerala ഇതുവരെ ആർജിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പത്താണ് വിജ്ഞാന സമ്പത്ത്. ആ വൈജ്ഞാനിക മൂലധനം ഉപ ഉപയോഗിച്ചുകൊണ്ട് സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സജ്ജമാക്കുക. അതുപോലെ ആ വൈജ്ഞാനിക സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് Kerala ത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുക, സാമൂഹ്യമായ മുന്നേറ്റത്തിന് വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തുക, Kerala ത്തിന്റെ സമ്പദ്ഘടനയുടെ വിപുലീകരണത്തിന് വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്തുക. ഇതെല്ലാം നാം ഈ നോളജ് സൊസൈറ്റി എന്ന ബദൽ ആശയത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നോളജ് ഇക്കോണമി, ഒരു വിജ്ഞാനാധിഷ്ഠിത സമ്പദ്ഘടന കെട്ടിപ്പടുത്തുകൊണ്ട് സാമ്പത്തികമായ മുന്നേറ്റം സമൂഹത്തിൽ സാധ്യമാക്കുക എന്നുള്ളതും ഇതിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്.